അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ ടീം ഈ അടുത്ത് കൂട്ടായിൽ വെച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഇത് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ആളുകളെല്ലാവരും ഒരു ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ഒരു ഷെയ്ഖിന്റെ വഴിയിലേക്ക്, ഒരു മുരീദിന്റെ വഴിയിലേക്ക് അയാൾ നീങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അയാളുടെ ഹൃദയം ശുദ്ധിയാവാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരോടുള്ള ദേഷ്യവും കുശുമ്പും അസൂയയും ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളിലേക്ക് നീങ്ങുന്നത്. എന്നാൽ ഈ കുരുവട്ടൂർ ടീമിലേക്ക് ചേർന്നവരൊക്കെ മുഴുവനും അവർ സ്ലീപ്പിംഗ് ബോംബ് പോലെ ഇവരിങ്ങനെ പണ്ഡിതന്മാരെ പരമാവധി ആക്ഷേപിക്കുകയും അവരെ തെറിവിളിക്കുകയും അവർക്ക് അവർക്കെതിരെ പ്രകോപനം നടത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവർ ആത്മീയ സംഗമം എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിച്ച, കൂട്ടായിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയുടെ തുടക്കം മുതൽ അവസാനം വരെ എത്രത്തോളം ഇവരുടെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ഈ ഹാഫിൾ വരെ വെറും തെറി അഭിഷേകങ്ങളും പണ്ഡിതന്മാരെ പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാനുമാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ഇവർ ഇവർക്ക് എന്താണ് ദീനുമായി എന്ത് ബന്ധമാണ് എന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ കോമാട്ടുചാലിൽ ഹാഫിൾ എന്ന് പറയുന്ന ഇവരുടെ ഷെയ്ഖ്, ഈ ഷെയ്ഖല്ലേ ഈ അടുത്ത് നമ്മൾ കണ്ടത് ഗ്ലോബൽ വില്ലേജിൽ കറങ്ങി നടക്കുന്ന നമ്മൾ കണ്ടു. വേഷം മാറി തൻ്റെ ഭാര്യയുടെ ഔറത്ത് പോലും പരിപൂർണമായി മറക്കാതെ ഗ്ലോബൽ വില്ലേജിലൂടെ അർദ്ധനഗ്നകളും പൂർണ്ണനഗ്നകളുമായ മദാമകൾക്കിടയിലൂടെ സുഖവാസം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഷെയ്ഖ്. അന്ന് വേഷം മാറിയിട്ട് ഗ്ലോബൽ വില്ലേജിൽ കറങ്ങി നടന്ന ഇതേ ആള് ഇവിടെ ഒരു പതിനായിരം മൊല്ലിയൊക്കെ തോളിലിട്ട് വന്നുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് ആളുകൾക്ക് നസീഹത്ത് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
പല തോന്നിയാസം ഉണ്ടാകും, പല വേണ്ടാത്തരം ഉണ്ടാകും, പലതിലും രസം കണ്ടെത്തുന്ന ആളുകളുണ്ടാകും. ഒരുപാട് യുവാക്കളുണ്ട് ഈ സദസ്സിൽ, ഒരുപാട് ആളുകളുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട് ഈ മജ്ലിസിൽ. നമ്മൾ ദുന്യവിയായ കാര്യത്തിൽ രസം കണ്ടെത്തുന്ന ആളുകളായി പോകരുത്. പല ലഹരിക്ക് അടിമപ്പെട്ട് പല സംഭവങ്ങളും ഉപയോഗിക്കുന്ന കാര്യത്തിൽ.
ഇയാൾക്കിത് പറയാൻ എന്താ അവകാശമുള്ളത്? ദുനിയാവിന്റെ രസത്തിൽ നിങ്ങൾ ആയി ആയി പോകാൻ പാടില്ല, അതിൽ മുഴുകാൻ പാടില്ല എന്ന് ഇയാൾ പറയുകയാണ്. എന്നിട്ട് ഇയാളോ ഇയാൾ ഈ കേരളത്തിലെ വേഷമൊക്കെ മാറ്റിയിട്ട് ഒരു ഫ്രീക്കൻ വേഷവുമായിക്കൊണ്ട് ഗ്ലോബൽ വില്ലേജിലൂടെ കറങ്ങി നടക്കുകയാണ്. ഏ ഇത് ഇയാൾക്ക് എന്താണ് ഇത് പറയാനുള്ള അവകാശം? ഇതൊക്കെ കേട്ടു നിൽക്കുന്ന അണികളുടെ അവസ്ഥയാണ് നമ്മൾ ആലോചിച്ചു പോകുന്നത്. എത്ര വലിയ അത്ഭുതമാണ് ഈ അണികൾ ഇത് കേട്ടു നിൽക്കുന്നു. ഇയാൾ തന്നെയാണ് ഗ്ലോബൽ വില്ലേജിലും മറ്റു സ്ഥലത്തൊക്കെ കറങ്ങി നടക്കുന്നത്. ഇയാൾക്ക് എന്തുമാവാം. എന്നിട്ട് ഇയാള് ഇയാൾ വലിയ ഷെയ്ഖാണെന്നും നസീ ഇയാളെ നസീഹത്തും കേട്ടിരിക്കുകയാണ് ഇവര്. ഇവരെന്തൊരു ദുരന്തമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇതേ സംഭവം ഈ വേഷം മാറി തൻ്റെ ഭാര്യയുടെ ഔറത്ത് പരിപൂർണമായി മറക്കാതെയാണ് നമ്മുടെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു പണ്ഡിതനിൽ നിന്നാണ് ഇത് സംഭവിച്ചതെങ്കിൽ എന്തായിരിക്കും കുരുവട്ടൂരികളുടെ ആഘോഷം? എന്തായിരിക്കും ഇവരുടെ ആഘോഷം?
ഇവർ എത്രത്തോളം സമൂഹ മധ്യത്തിൽ നമ്മുടെ ഉലമാവിനെ താറടിക്കും. എന്നാൽ ഇവരുടെ ഷെയ്ഖിന്റെ ഈ സ്വഭാവം ഇതിനെ ന്യായീകരിക്കുകയല്ലേ നൗഷാദ് ചെയ്തത്? എന്നിട്ട് ഇയാൾ ഇതേ ഇയാൾ ഇവിടെ വന്നിട്ട് ആളുകളോട് ദുനിയാവിന്റെ രസത്തിൽ നിങ്ങൾ മുഴുകരുത് എന്ന് പറയുമ്പോൾ എന്തർത്ഥമാണ് ഇതിലൊക്കെ ഉള്ളത്? ദുനിയാ ദീന് കൊണ്ട് കളിക്കുകയല്ലേ ഇത്? വീണ്ടും അയാൾ പറയുന്നത് നിങ്ങൾ കേട്ടു.
അല്ലാഹുവും അള്ളാന്റെ റസൂലും മശായിഖന്മാരും ഓരോ തൃപ്തി നോക്കിയാ മതി. അതാണ് എന്നും അള്ളാഹുവിന്റെ ആളുകൾ നോക്കിയത്. അള്ളാന്റെ ഭാഗം എങ്ങനെ, റസൂലുള്ളാന്റെ ഭാഗം എങ്ങനെ, മശായിഖന്മാര് തൃപ്തിപ്പെടുന്ന ഭാഗം എന്ത്, അതേ ഉണ്ടാകുള്ളൂ. എന്നെ
മശായിഖന്മാരെ തൃപ്തി നോക്കിയാൽ മതി, അള്ളാഹുവിന്റെ തൃപ്തി നോക്കിയാൽ മതി. അപ്പൊ അള്ളാഹ്ക്കും മശായിഖിനും റസൂലുള്ളാഹിക്കും ഒക്കെ തൃപ്തിയുള്ള കാര്യ ഗ്ലോബൽ വില്ലേജിലൂടെ കറങ്ങി നടക്കല്? അർദ്ധനഗ്നകളും പൂർണ്ണനഗ്നകളുമായ മദാമകൾക്കിടയിലൂടെ കറങ്ങി നടക്കലാണോ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം? അതാണോ മശായിഖന്മാർക്ക് ഇഷ്ടപ്പെട്ട കാര്യം? അതാണോ ഷംസുൽ ഉലമ ഇവിടെ പഠിപ്പിച്ചത്? എന്താണ് ഇവർ ദീന് കൊണ്ട് കളിക്കുന്നത് പ്രിയപ്പെട്ട? ഇതേ ഇയാൾ ഇവിടെ വന്നിട്ട് പറയാണ് ഇതൊക്കെ. ഏ അവിടെ വേഷം മായി വേഷം മാറിക്കൊണ്ട് അവിടെ കറങ്ങി നടന്ന ആള് ഇവിടെ വന്നുകൊണ്ട് വലിയ കന്തൂറയും ഒല്ലിയും തലയിക്കെട്ടും ഒക്കെ ഇട്ടിട്ട് കൊണ്ട് ഇയാൾ ഇവിടെ വന്ന് പറയുന്നത് ഇതൊക്കെ കേട്ട് നിൽക്കാൻ അനുയായികളുണ്ടെന്ന് പറയുമ്പോഴാണ് നമുക്ക് വല്ലാത്ത അത്ഭുതം.
ഓന്റെ സംഘടനയെന്ന് മാറി മറ്റേ സംഘടനയെ പോയി നോക്ക്, ഈ ഏറ്റവും പേച്ചവൻ.
ഇപ്പോ സംഘടന മാറിയാലാണ് ഏറ്റവും വലിയ പിഴവുള്ള ആള് എന്ന് പറയുന്നു. അതായത് നമ്മൾ ഏത് സംഘടനയിലാണുള്ളത് ആ സംഘടന മാറി നമ്മൾ മറ്റൊരു സംഘടനയിലേക്ക് സംഘടനയിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പഴയ സംഘടനക്കാർ ഇവനെ കുറ്റം പറയും, ഇവൻ പഴച്ചവനാണെന്ന് പറയും. ഇതേ സ്വഭാവം നിങ്ങൾക്കില്ലേ? നിങ്ങൾക്കില്ലേ? കുരുവട്ടു ആദ്യം ഒരു കുരുവട്ടൂരി ആയിരുന്ന ഒരാൾ പിന്നീട് കുരുവട്ടൂരിൽ നിന്ന് പിരിഞ്ഞു പോന്നാൽ പിന്നെ നിങ്ങൾ അയാളെ പറ്റി എന്താ പറയുക? അയാളെ പറ്റി നല്ല മധുഹാണോ നിങ്ങൾ പറയാറുള്ളത്? അതുകൊണ്ട് ഈ ജാതി ചപ്പടാച്ചികളൊക്കെ അവിടെ പോക്കറ്റിൽ വെക്കുക. ഇവരൊക്കെ ഷെയ്ഖും മഷായിഖും ത്വരീഖത്തും മുറബിയാണെന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ ഒരു ഒന്ന് ചിന്തിക്കുക, ഹൃദയം തൊട്ടൊന്ന് ചിന്തിക്കുക. പടച്ചോനെ, ഞാൻ നാളെ പടച്ച റബ്ബിന്റെ മുമ്പിൽ വരണല്ലോ, ഈ തോന്നിവാസത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നത് ശരിയാണോ എന്ന് ഒരു ഒരു നേരം നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ മനസ്സ് മാറ്റി നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.